ഹായ് കൂട്ടുകാരെ, ഞാനൊരു വഴി വരെ പോകാൻ പോവാണ്. അപ്പം ഞാൻ ഓർത്ത് എന്തുകൊണ്ട് നമുക്ക് ഈ പോണി ടെയിൽ വിത്ത് ക്ലിപ്പിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് തലയിൽ വെച്ചുകൊണ്ട് പോയി കൂടാന്ന് ഞാൻ വിചാരിച്ചു. നല്ല സൂപ്പർ പ്രൊഡക്റ്റ് അല്ലേ? നോക്കിക്കേ, റിയൽ നമ്മുടെ ഹ്യൂമൻ ഹെയർ തന്നെയാണ്. അടിപൊളിയാണ്, ഈസി ടെക്നിക്കാണ് കേട്ടോ. നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലിപ്പുകൾ ഇതിലേക്ക് ഇതുപോലെ മാറ്റിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള രീതിയിൽ താത്ത് കെട്ടുമോ പൊക്കെ കെട്ടുമോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഭംഗി കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ ഏത് സ്ട്രക്ചറിലും നമുക്കിത് തരാൻ പറ്റും കേട്ടോ. എന്തായാലും എന്റെ മുടിയിലെ റബ്ബർ ബാൻഡൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് ഞാൻ ഓർത്ത് എന്തായാലും നല്ല പൊക്കി അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല സെക്യൂറായിട്ട് തന്നെ ഇരുന്നോളും. അടിപൊളിയല്ലേ? നിങ്ങൾ തന്നെ പറയും മുടി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സൂപ്പറല്ലേ? അപ്പോൾ ആർക്ക് വേണേലും വാങ്ങാം. ആർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോലും സൂപ്പറായിരിക്കും. ഭർത്താക്കന്മാർക്ക് ഭാര്യമാർക്ക് കൊടുക്കാൻ അടിപൊളിയായിട്ടൊരു ഗിഫ്റ്റാണ്. അല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ കൊടുത്താൽ ഇതിനപ്പുറം ഒരു ഗിഫ്റ്റില്ലെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഗിഫ്റ്റ് പർപ്പസ് തന്നെ ഇത് വാങ്ങാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിവിടെ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് വേൾഡ് വൈഡ് ഡെലിവറി അവൈലബിൾ ആണ്. ഏത് ലെങ്തിലും ഏത് സ്ട്രക്ചറിലും നമുക്കിത് തരാൻ പറ്റും. അപ്പോൾ എന്തായാലും മുടിയൊക്കെ വെച്ച് വളരെ കംഫർട്ടബിൾ ആയിട്ട് നല്ല തിക്കായിട്ടുള്ള മുടിയൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഒക്കെ ആയിട്ടുണ്ട്. നോക്കിക്കേ, ഇനിയിപ്പോൾ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.